നമ്മളൊക്കെ കുട്ടികളെ പഠിക്കാത്തതിനെ കുറച്ചെങ്കിലും ചീത്ത പറയാറുണ്ട് അല്ലേ? പക്ഷെ അവർക്ക് മാർക്ക് കുറയുന്നത്, ടീച്ചേഴ്സിൽ നിന്ന് നിരന്തരം പരാതികൾ കേൾക്കുന്നത്, ചീത്ത കേൾക്കുന്നത് അവർ പഠിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് അവർക്ക് പഠിക്കാൻ പറ്റാത്തത് കൊണ്ടാണെങ്കിലോ? ഏതാണ്ട് എല്ലാ കുട്ടികൾക്കും അവരെ പഠന വിഷയങ്ങളിൽ താല്പര്യമുള്ള ഒന്നുണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പീരീഡെങ്കിലും അങ്ങനെ കണ്ടുവരാറുണ്ട്. എന്നാൽ ചില കുട്ടികളിൽ ഇത് ഒട്ടും വർക്ക് ആവില്ല എന്നുള്ളതാണ്. ഇത് കുട്ടികളിലെ മാനസിക പ്രശ്നങ്ങളോ പഠന വൈകല്യങ്ങളോ ആവാം. നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ചെറിയ ആരോഗ്യ പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഒരു മടിയും കൂടാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാറുണ്ട്. ഹലോ, ഞാൻ Khadeeja Fida, consultant psychologist, Heal and Happiness. നമ്മളൊക്കെ കുട്ടികളെ പഠിക്കാത്തതിനെ കുറച്ചെങ്കിലും ചീത്ത പറയാറുണ്ട് അല്ലേ? പക്ഷെ അവർക്ക് മാർക്ക് കുറയുന്നത്, ടീച്ചേഴ്സിൽ നിന്ന് നിരന്തരം പരാതികൾ കേൾക്കുന്നത്, ചീത്ത കേൾക്കുന്നത് അവർ പഠിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് അവർക്ക് പഠിക്കാൻ പറ്റാത്തത് കൊണ്ടാണെങ്കിലോ? ഏതാണ്ട് എല്ലാ കുട്ടികൾക്കും അവരെ പഠന വിഷയങ്ങളിൽ താല്പര്യമുള്ള ഒന്നുണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പീരീഡെങ്കിലും അങ്ങനെ കണ്ടുവരാറുണ്ട്. എന്നാൽ ചില കുട്ടികളിൽ ഇത് ഒട്ടും വർക്ക് ആവില്ല എന്നുള്ളതാണ്. ഇത് കുട്ടികളിലെ മാനസിക പ്രശ്നങ്ങളോ പഠന വൈകല്യങ്ങളോ ആവാം. നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ചെറിയ ആരോഗ്യ പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഒരു മടിയും കൂടാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാറുണ്ട്. എന്നാൽ നമ്മൾ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തതാണ് കുട്ടികളിലെ മാനസിക ആരോഗ്യവും പഠന വൈകല്യങ്ങളും. ഇന്ന് കുട്ടികളിൽ കൂടുതലായും കണ്ടുവരുന്ന ഒരു ഡിസോർഡറാണ് ADHD, attention deficit hyper activity disorder. നമ്മളൊന്ന് നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കണ്ടെത്താൻ പറ്റാവുന്ന ലക്ഷണങ്ങളാണ് ഈ ഒരു ഡിസോർഡറിനുള്ളത്. ഒന്നാമത്തേതാണ് ഈസിലി ഡിസ്ട്രാക്റ്റഡ്. കുട്ടികൾ പൊതുവെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ശ്രദ്ധ പെട്ടെന്ന് മാറുന്നവരാണ് അല്ലേ? എന്നാൽ ചില കുട്ടികൾക്ക് ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യാനായിട്ട് വളരെയധികം പ്രയാസപ്പെടുന്നത് കണ്ടുവരാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ഇന്നലെ പാർക്കിൽ പോയ സമയത്ത് ഒരുപാട് കുട്ടികൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഊഞ്ഞാലാടി കളിക്കുന്നുണ്ട്, സ്വിമ്മിംഗ് പൂളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കളറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല കുട്ടികളും പല രീതിയിൽ എൻഗേജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒരു കുട്ടീനെ നോട്ടീസ് ചെയ്തിട്ടുണ്ടായി. ആ ഒരു കുട്ടി കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആ കുട്ടീൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് മറ്റൊരു കുട്ടി അവിടെ ബലൂൺ പറത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് കുട്ടി ഒരു കളറിങ് അവിടെ വെച്ചിട്ട് ആ ഒരു ബലൂൺ പറത്താനായിട്ട് പെട്ടെന്ന് അതിലോട്ട് പോകുന്നു. ആ ഒരു സമയം കുട്ടി ഒരു 2 മിനിറ്റ് എങ്ങാനും ഒരു ബലൂൺ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുട്ടി മറ്റൊരു കുട്ടി അവിടെ ഊഞ്ഞാലാടി കളിക്കുന്നത് കാണുന്നത്. ആ സമയം തന്നെ കുട്ടി പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഈ ഒരു ബലൂൺ അവിടെ വെച്ചിട്ട് പെട്ടെന്ന് അതിലോട്ട് പോകുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ കുട്ടിക്ക് ഒന്നിലും ഒരു ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇത്തരം കുട്ടികളാണെങ്കിൽ ഇപ്പോൾ വീട്ടിലായിരിക്കുന്ന സമയത്ത് ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു കാറ് വെച്ചിട്ടോ ഒരു ടോയ്സ് വെച്ചിട്ടോ കളിക്കുന്ന സമയത്ത് ഒരു ടൈമിലപ്പുറം കുട്ടിക്ക് ആ ഒരു ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ആ ടോയ്സ് വെച്ച് കളിക്കാനോ കുട്ടിക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പരിധിക്കപ്പുറം ആ കുട്ടീൻ്റെ അറ്റൻഷൻ പിടിച്ചു പറ്റാനും നമുക്ക് സാധിക്കില്ല.
ഇതിനെയാണ് നമ്മൾ ഈസിലി ഡിസ്ട്രാക്റ്റഡ് എന്ന് പറയുന്നത്. മറ്റൊരു സിംറ്റമാണ് ഫിഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. കുട്ടികൾ നഴ്സറി പ്രായം മുതൽ അല്ലെ പ്ലേ സ്കൂൾ മുതൽ അടങ്ങിയിരിക്കാത്തവരായിട്ട് കണ്ടുവരാറുണ്ട് അല്ലേ? അടങ്ങിയിരിക്കില്ലെന്ന് മാത്രമല്ല, കൂടെയുള്ള കുട്ടികളെ ഉപദ്രവിക്കുക, അത്തരം രീതിയിലൊക്കെ കണ്ടുവരാറുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞൊരു എക്സ്പീരിയൻസ് ആണ്. ആളെ ക്ലാസ്സിലൊരു കുട്ടിയുണ്ട്, ഒരു ഒട്ടും തന്നെ ശ്രദ്ധിക്കാൻ പറ്റാതെ ക്ലാസ് എടുക്കുന്ന സമയത്ത് എണീറ്റ് നടക്കുക, മറ്റുള്ള കുട്ടികളുമായിട്ട് സംസാരിച്ചിരിക്കുക, അല്ല ബാക്കിയുള്ള കുട്ടികളെ ബുക്ക് എടുത്ത് കളിക്കുക, മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ആ കുട്ടിക്ക് ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ആ ഒരു കുട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇത്തരം കുട്ടികൾക്ക് മുറിവുകളും വീഴ്ചകളും സർവ്വസാധാരണമായിരിക്കും. കാരണം അവരൊട്ടും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല അവർക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള കാര്യത്തിൽ. എപ്പോഴും ഓടി ചാടി ഇപ്പം ജനലിൽ കയറി കട്ടിലിൽ കയറി എവിടെയാണോ അവരിയ്ക്കുന്നത് ആ ഒരു സ്ഥലത്തിന് ഒട്ടും അപ്രോപ്രിയേറ്റ് ആവാത്തൊരു രീതിയിലായിരിക്കും അവർ കളിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഇപ്പം സ്കൂളിലാണെങ്കിൽ അവരെ പെന്ന്, പെൻസില്, ബുക്ക് അത്തരം കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ട് കളഞ്ഞു പോകുന്നുണ്ടാവും. ഇപ്പം ഇത്തരം കുട്ടികൾക്കാണെങ്കിൽ ഡെയിലി ഒരു പെൻസിലായിരിക്കും വേണ്ടി വരിക. കാരണം കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുള്ള പെൻസിൽ എവിടെയെന്നുള്ളത് അവർക്ക് ഓർമ്മയുണ്ടാവില്ല, കാരണം എവിടെയോ അവരത് കളഞ്ഞിട്ടുണ്ടാവും. അതുപോലെ ഓവറായിട്ട് സംസാരിക്കുക. ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ആ ഒരു ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ആൻസർ ചാടി പറയുക. അതുപോലെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ക്രിക്കറ്റൊക്കെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ ഒരു ടേണിന് വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ചാടി കയറി കളിക്കുക. ഒട്ടും അവർക്ക് അടങ്ങിയിരിക്കാനോ വെയിറ്റ് ചെയ്യാനൊന്നും അവർക്കൊരു സാവകാശം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇവിടെ വന്നിട്ടുള്ളൊരു കേസായിരുന്നു. ഒരു ADHDൻ്റെ ഒട്ടുമിക്ക സിംറ്റംസ് ആ കുട്ടിയിൽ കാണുന്നുണ്ട്. വന്ന സമയത്ത് തന്നെ ആ ഒരു കുട്ടി ടേബിളിൽ കാണുന്ന സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുക, ഈ ടേബിളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ചോദിക്കുക. അതുപോലെ നമ്മൾ സീറ്റിലിരിക്കാൻ പറഞ്ഞ സമയത്ത് തന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ എണീറ്റ് നടക്കുക, ചുറ്റിലൂടെ നടക്കുക, ആ ഒരു രീതിയിലൊക്കെയാണ് കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പാരൻസ് പറഞ്ഞിട്ടുള്ളത് ആ കുട്ടിക്ക് എപ്പോഴും മുറിവുകളും പരിക്കുകളും ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വന്നിട്ടുള്ളത് എന്ന് വെച്ചാണെങ്കിൽ ആ കുട്ടി എന്ത് കളിക്കുകയാണെങ്കിലും എന്തെങ്കിലും പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഒട്ടും ചിന്തിക്കില്ല എന്നുള്ളതാണ്. എപ്പോഴാണെങ്കിലും ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ യൂട്യൂബിലൊക്കെ കാണുന്ന വീഡിയോസിൽ എന്തെങ്കിലും എക്സ്പെരിമെൻറ്റ് കാണുന്ന സമയത്ത് അത് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ആ ഒരു രീതിയിൽ ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് എപ്പോഴും നിലത്തേക്ക് വീഴുക, കട്ടിലിൻ്റെ മുകളിൽ ഓടി ചാടി കയറുക, ജനലിൻ്റെ മുകളിൽ കയറുക. ഒട്ടും അത് ചെയ്യരുത് എന്ന് പറഞ്ഞാണെങ്കിലും അല്ലെങ്കിൽ എത്ര കൈ പൊട്ടിയിട്ടുണ്ടെങ്കിലും കാല് പൊട്ടിയിട്ടുണ്ടെങ്കിലും എന്തൊക്കെ അപകടങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിലും അത് പിന്നെയും ചെയ്യാൻ പാടില്ല എന്നുള്ളത് ആ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ADHDൻ്റെ ലക്ഷണങ്ങളിൽ വരുന്നത്. അതുപോലെ തന്നെ ഇത്തരം കുട്ടികൾ കളിക്കുന്ന സാധനങ്ങൾ വലിച്ചെറിയുക, എന്തെങ്കിലും ആക്ഷൻസ് ഉണ്ടാക്കുക, അതുപോലെ ഭയങ്കര സൗണ്ടിൽ സംസാരിച്ച് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനൊക്കെ നോക്കാറുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ഫിഡ്ജറ്റിങ്ങിൻ്റെ ലക്ഷണങ്ങളാവാം. അതുപോലെ തന്നെ പാരൻസ് പറയുന്നതാണെങ്കിലും ടീച്ചേഴ്സ് പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ആണെങ്കിലും അവർക്ക് ഫോളോ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പഠിക്കാനിരിക്കുന്ന സമയത്താണെങ്കിലും അടങ്ങിയിരിക്കാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ടാവില്ല. ബുക്ക് ചുരുട്ടി കളിക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ടോ കാല് കൊണ്ടോ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് ഇത്തരം കുട്ടികൾക്ക് ഒട്ടും പോസിബിൾ ആയിരിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ സ്കൂളത്തെ വർക്കുകളാണെങ്കിലും മറ്റെന്ത് ടാസ്കുകളാണെങ്കിലും ഒരുപാട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അവർ വരുത്തിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്, ഒട്ടും അവർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
ഇത്തരം ലക്ഷണങ്ങൾ നമ്മുടെ കുട്ടി ഒരു വീട്ടിൽ മാത്രമാണ് അല്ലെങ്കിൽ സ്കൂളിൽ മാത്രമാണ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്കതൊരു ADHD ആണെന്ന് പറയാൻ പറ്റില്ല. മറിച്ച് എല്ലാ സ്ഥലത്തും വീട്ടിലും സ്കൂളിലും പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഓരോ സിംറ്റംസ് ആണ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അതൊരു ADHDൻ്റെ ലക്ഷണമാണ് എന്നുള്ളത്. ഇത്തരം സിംറ്റംസ് കാണിക്കുന്നുണ്ടെങ്കിൽ സ്വയം ഡയഗ്നോസ് ചെയ്യുന്നതിന് പകരം ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ഡിസോർഡർ നമുക്ക് സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പോടെ മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.